ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഞാൻ ഇന്നിവിടെ നമ്മുടെ ചെറുപയർ പരിപ്പുണ്ടല്ലോ, കടലപ്പരിപ്പല്ല, ചെറുപയർ പരിപ്പ്. അപ്പോൾ അത് വെച്ച് ഒരു കറി, പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഒരുപാട് പരിപ്പെടുത്ത് വെള്ളത്തിലിട്ടിട്ടോ, എന്നുവെച്ചാൽ അതായത് പിന്നെ നമ്മുടെ അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന പരിപ്പാണ് ഇത്. അപ്പോൾ അത് ഞാൻ മൊത്തത്തിലെടുത്തങ്ങ് വെള്ളത്തിലിട്ട്. അപ്പോൾ പിന്നെ മനസ്സിലായി ഇത്രയും വേണ്ടായിരുന്നെന്ന് കേട്ടോ. പിന്നെ ഞാൻ അതിനകത്ത് കുറച്ചെടുത്തേ ഞാൻ കുക്കറിലിട്ടിട്ടുള്ളൂ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട്, ഉപ്പിട്ടില്ല, പിന്നെ വേവിക്കാൻ വെച്ച്. പക്ഷേ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടേണ്ടതായിരുന്നു, പക്ഷേ അത് ഇട്ടില്ല, കുഴപ്പമില്ല, മഞ്ഞൾപ്പൊടി ഇട്ടില്ല. അപ്പോൾ അങ്ങനെ അതും ഒക്കെ ആക്കി ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിൽ വരാൻ വേണ്ടി. അത്രയൊന്നും വിസിൽ വരണ്ട കേട്ടോ, പെട്ടെന്ന് ഇത് വേകും. ഒരു കുറച്ച് നേരം വെള്ളത്തിൽ കുതിർന്ന് കിടന്നാൽ തന്നെ അതങ്ങ് വെന്തോളും. പിന്നെ എന്താണ്, ബാക്കിയുള്ള പരിപ്പ് ഞാനെടുത്തങ്ങ് ഫ്രിഡ്ജ് വെച്ച്. പിന്നെ ഞാനെന്താണ് നമ്മുടെ നെയ്ച്ചോറിന് വേണ്ടിയുള്ള അരിയെടുത്ത് ഞാൻ അളന്നെടുക്കുകയാണ്. ഞാൻ മൂന്നര ഗ്ലാസ് അരി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ആ ഗ്ലാസ് കണ്ടില്ലേ, ആ ഗ്ലാസ്സിന് മൂന്നര ഗ്ലാസ് ഞാൻ അരി അളന്നെടുക്കുന്നുണ്ട്. നമ്മുടെ ബിരിയാണിക്കുള്ള നീളൻ അരി ഉണ്ടല്ലോ, ആ സൈസ് അരിയാണ് ഞാൻ ഇപ്പോൾ നെയ്ച്ചോറ് വെക്കാൻ എടുക്കുന്നത്. അപ്പം പിന്നെന്താണ്, അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഞാൻ നമ്മൾ ചോറ് വെക്കത്തില്ല അതുപോലെ തന്നെ വെച്ചൂറ്റിയെടുക്കുന്ന രീതിയിൽ കലത്തിലോട്ട് ഞാൻ അരി കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ പൊടിത്തരങ്ങളും, പൊടിയല്ല, മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ബാക്കിയും കൂടെ കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ച് ഒരു മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിലോട്ട് പിന്നെ തക്കോലം, കറുവപ്പട്ട, ഗ്രാമ്പു ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഏലക്കായും ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ കുരുമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത്രയും നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതവിടെ മൂടി വെച്ച് അത് തിളച്ച് വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ എന്താണ് പരിപ്പിന് കറി വെക്കാൻ അരയ്ക്കാമെന്ന് കരുതി. അതിനായിട്ട് ഒരു കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് രണ്ട് മൂന്ന് കൊച്ചുള്ളി, ഒരു വെളുത്തുള്ളി, ഒരല്പം നല്ല ജീരകപ്പൊടി, അതായത് ഒരു അര ടീസ്പൂൺ നല്ല ജീരകപ്പൊടി. അപ്പോൾ ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള തേങ്ങ എന്തെടുത്തത്, ഞാനിപ്പം ഒരു മുറി മൊത്തം ഞാൻ തിരുമ്മി എടുത്തായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മതിയായിരുന്നു അരയ്ക്കാൻ. ബാക്കി ഞാനത് അതുപോലെ തന്നെ ഞാനെടുത്ത് ഡപ്പാക്കകത്താക്കി അതങ്ങ് ഫ്രിഡ്ജ് വെക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാനത് അരച്ചും വെച്ചിട്ടുണ്ട്. അരപ്പ് നന്നായിട്ട് അരച്ചവിടെ മാറ്റി വെച്ചു. അതിന് ശേഷം ഞാൻ എന്താണ് നമ്മുടെ നെയ്ച്ചോറിന്, ഇപ്പം നെയ്ച്ചോറെന്ന് പറയാനല്ല, ഒരു ഫ്രൈ റൈസ് പോലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സവാള ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ സവാള അരിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കൈ മുറിഞ്ഞ്, ഇത് ഇതിനല്ല, രാവിലെ ഞാൻ എന്തിനായിരുന്നു ഇറച്ചിക്കറി വെച്ച് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇറച്ചിക്കറി വെച്ചപ്പോൾ സവാള അരിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കൈ മുറിഞ്ഞു. പിന്നെ നല്ല മൂർച്ചയുള്ള കത്തിയാണ് അത്. പിന്നെ ഞാനിതിപ്പം എന്താണ് പിന്നെ ഫ്രൈ റൈസിന് വേണ്ടിയുള്ള സവാളയും ക്യാരറ്റും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എന്താണ് നമ്മുടെ പരിപ്പ് വെന്തെല്ലാം വിസിലൊക്കെ മാറിയെല്ലാം ആവിയെല്ലാം പോയി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം അരപ്പൊന്ന് വഴറ്റി, അരപ്പൊന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ ചട്ടി അടുപ്പേ വെച്ചിട്ട് അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ആ പരിപ്പും കൂടെ എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ പരിപ്പ് ഞാൻ നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത്, നമ്മുടെ കടലപ്പരിപ്പ് പോലല്ല പയറ് പരിപ്പ്, നന്നായിട്ടങ്ങ് വേകും. അപ്പോൾ അതൊഴിച്ച് നന്നായിട്ട് ബാക്കിയുള്ള വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് പാകത്തിന് പാകത്തിനാക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുത്ത് മിക്സ് നല്ല ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അരി ഇവിടെ ഒരുവിധം വെന്തെല്ലാം വന്നിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് എല്ലാം തിളപ്പിച്ചതിന് ശേഷം ഞാനതങ്ങ് അടച്ചിടാൻ വേണ്ടി ഒരുങ്ങുവാണ്. അപ്പം ഇനി നമുക്കിത് അടച്ചിട്ടിട്ട് വേണം നമുക്കിതിനകത്ത് സവാളയും ക്യാരറ്റും ഒക്കെ വഴറ്റി പിന്നെ ഫ്രൈ റൈസ് പോലെ ആക്കിയെടുക്കാൻ. അപ്പം നമ്മുടെ പരിപ്പ് അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് തിളച്ച് റെഡിയാകുന്നുണ്ട്. ഇനി ഇനി അതിനൊന്ന് താളിച്ചും കൂടി ഇടണം. അപ്പം നമ്മുടെ പരിപ്പ് അവിടെ സെറ്റാകും. പക്ഷെ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ ഇത്. പരിപ്പ് എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റല്ലേ. നമ്മൾ പിന്നെ സവാള വഴറ്റി അല്ലാതെ നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇങ്ങനെ മഞ്ഞൾ മഞ്ഞ കളറിൽ പരിപ്പ് കറി വെക്കുന്നതും നല്ല ടേസ്റ്റാണ്. ഇതിപ്പം സാധാ പരിപ്പ് അല്ല, പയറ് പരിപ്പായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പം എന്താണ് നമ്മൾ ചോറെല്ലാം അടച്ച് അരിയെല്ലാം അടച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് പരിപ്പ് കറി ഒന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു രണ്ട് പിന്നെ ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും താളിക്കുന്നുണ്ട്. കടുക് താളിച്ച് അതും സെറ്റാക്കി എടുത്തിട്ട് നമുക്കതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡിയാകും. പാകത്തിനുള്ള ഉപ്പൊക്കെ നോക്കി എല്ലാം സെറ്റാക്കി വെച്ചേക്കുമായിരുന്നു. ഇനി അതിനകത്തോട്ട് താളിച്ചും കൂടി ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ ഓക്കെ ആയി. അപ്പോൾ അതങ്ങ് അവിടെ മൂടി അവിടെ വെക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് കറിയായി. ഇനി നമുക്ക് നെക്സ്റ്റ് നമുക്ക് ചോറാണ്. അപ്പം ഞാനൊരു ചരുവം വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിടാൻ പോകുന്നത് ഞാൻ മുന്തിരിയാണ്. അതൊന്ന് വാട്ടി നമുക്ക് ആ മുന്തിരി അങ്ങ് മാറ്റിയെടുക്കാം. കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ സവാളയും ക്യാരറ്റും ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഞാൻ ചോറിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ആ ചോറ് ഞാൻ ഇച്ചിരി ഒന്ന് മുരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, വെള്ളം വറ്റിച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഫ്രൈ റൈസ് ഇവിടെ ഓക്കെ ആകും. നമുക്കിതിനകത്ത് വേണമെങ്കിൽ മറ്റുള്ള വെജിറ്റബിൾസും കൂടി ഇടാം. കിഴങ്ങിടാം, അതുപോലെ തന്നെ ബീൻസ് ഇടാം, ഗ്രീൻ പീസ് ഇടാം. ഗ്രീൻ പീസ് വേവിച്ച് അതിടാം. അപ്പം എന്ത് നമുക്ക് അതൊക്കെ ഇടാം, മല്ലിയില പുതിനയില ഒക്കെ ഇടാം. പക്ഷേ പിന്നെ മല്ലിയില എൻ്റെ കയ്യിലില്ലായിരുന്നു, ഞാൻ പുതിനയില കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഈ ചോറും കൂടി ഇട്ടിട്ട് ഈ നന്നായിട്ടങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് നമ്മൾ പുതിനയിലയും കൂടെ ഇച്ചിരി ഉള്ളായിരുന്നു കേട്ടോ, നാടൻ പുതിനയിലയാണ്, അതും അങ്ങോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ടൊക്കെ വേണം പാകത്തിന്. ഇപ്പം നമ്മളിപ്പം ഉപ്പ് കുറവാണെങ്കിൽ ക്യാരറ്റൊക്കെ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടൊക്കെ കൊടുത്താൽ മതി, അതങ്ങ് സെറ്റായിക്കോളും. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് കറിയായി, ചോറായി. ഇനി നെക്സ്റ്റ് നമുക്ക് വേണ്ടത് പപ്പടമാണ്. പപ്പടം ഞാനെന്താണ് ഒരു മുഴുവൻ പപ്പടം ഇട്ട് പൊരിക്കുന്നത് എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഒരു എന്തോ പോലെ. അപ്പം ഞാൻ എന്തെടുക്കും, അതിനെ നാലായിട്ട് കഷ്ണിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കി ഞാനിട്ട് പൊരിക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പപ്പടവും പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു സവാള കൊച്ചു കൊച്ചായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ക്യാരറ്റും പൊടി കൊച്ചു കൊച്ചായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളകും ഇതെല്ലാം അരിഞ്ഞെല്ലാം റെഡിയാക്കിയിട്ട് അതിനകത്തോട്ട് ആ നാരങ്ങായും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ചിട്ട് ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ സലാഡും ഇവിടെ റെഡിയാകും. ഒരു ചെറിയൊരു ഡപ്പായ്ക്കകത്ത് ഞാനതങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്, നമ്മുടെ ഉച്ചക്കലത്തേക്കും വേണ്ടി മാത്രം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ പറയുകയാണ്, ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സലാഡ് തിന്നാത്തവരായിട്ട് ആരും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സംഭവം സൂപ്പറല്ലേ. ആ സവാളയും ക്യാരറ്റും, ഇനി അതിനകത്തോട്ട് നമുക്ക് തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി, കുക്കുംബർ ഉണ്ടെങ്കിൽ അത്, പച്ചമുളക്, ഇതെല്ലാം കൂടെ ചെറിയ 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 കൊത്തിപ്പൊടിച്ച് പൊടിച്ചിങ്ങോട്ട് അരിഞ്ഞങ്ങോട്ടിട്ടിട്ട് അതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും ഇട്ട് ആ നാരങ്ങായി അങ്ങോട്ട് പിഴിഞ്ഞ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ടേസ്റ്റ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബ ബായ്.